കഷ്ടം, ഓരോ കാര്യങ്ങൾ.
എന്താ ചെല്ലപ്പാ ഒരു ചിരി?
തേങ്ങ. സാർ എന്താ?
ഹരി വന്നില്ലല്ലേ?
ഇല്ല, ബോംബെയിൽ ഒരാഴ്ചത്തെ കൂടെ പണിയുണ്ട്.
ഓ, ഞാൻ മേനോനദ്ദേഹത്തൊന്ന് കാണാൻ വന്നതാ. അദ്ദേഹമില്ലേ?
അദ്ദേഹം പുറത്തു പോയിരിക്കാ.
ഓ സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
അയ്യോ വേണ്ട, അദ്ദേഹം ഗുരുവായൂർ ശബരിമല അല്ല, ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയിരിക്കാ.
ഓഹോ, അങ്ങനെയാണോ?
അയ്യോ, ആ
അപ്പോ ഇന്നിനി വരില്ല.
ഇനി നാളെ വരൂ.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം.
ആ നാളെ വരുമോ?
ഓ പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?
വരണം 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 വരണം. കിളവന് തുപ്പാൻ കണ്ട ഒരു സമയം. ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും. ചെല്ലപ്പാ, നീ ഓടിക്കോ, ഇവിടെ നിന്നാ നിന്റെ ശവം പോലും ബാക്കി കിട്ടുകയല്ല.
എന്താ?
മുതലാളി, എന്റെ മുതലാളി, ഈശ്വരാ, ഞാനെന്ത് തെറ്റ് ചെയ്തു? എന്റെ അച്ഛൻ, അച്ഛൻ, അച്ഛൻ,
ആ കിടന്ന് കീറാതെ കാര്യം പറ.
എന്റെ അച്ഛൻ, അച്ഛൻ
ആ ഓ, നിനക്ക് അച്ഛനുണ്ട്, സമ്മതിച്ചു. ഇപ്പൊ എന്താ പ്രശ്നം?
മരിച്ചു. ഇപ്പൊ ആള് വന്നിരുന്നു. എനിക്ക് മുതലാളി ഒരു 1000 രൂപ തരണം, ഞാൻ ജോലി ചെയ്ത് തീർത്തോളാം.
നീ വിഷമിക്കാതെ, നീ ഒരു മോനല്ലേ ഉള്ളൂ. അപ്പൊ വേഗം ചെല്ലുക, ഇല്ലേ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലാവും.
ഞാൻ പോയാലും കുഴപ്പമാകാനുള്ളതെല്ലാം കുഴപ്പമാവും.
രൂപ ഞാൻ തരാം.
1000 രൂപ.